നമസ്കാരം, രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നടന്ന LPSA എക്സാമിന്റെ ആൻസർ കീയാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഇത് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ ആൻസർ കീയാണ് നോക്കുന്നത്. നോക്കാം, നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ആദ്യം വന്നത് റീഡിംഗ് പാസേജ് ആണ്. Read the following and answer the questions with the correct choice. അപ്പോൾ അതായത് ഈ പറഞ്ഞിരിക്കുന്ന പാസേജ് നമ്മൾ വായിക്കണം. അപ്പോൾ താഴെ മൂന്ന് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതണം. ഇവിടെ നോക്കുക, like a good conversation, a public speech is tuned to listeners. As you converse with people in social settings, if they look confused, you try to explain yourself more clearly. You may even give an example or tell a story. If they frown, you may rephrase an idea or present evidence that supports your views. If they smile, you may feel you have the green light to develop your thoughts. If good conversations are interactive and audience-centered, effective speeches are even more so. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ചെറിയൊരു പാസേജാണ്. നമുക്ക് വലിയ കട്ടിയുള്ള വാക്കുകളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നല്ലൊരു ഗുഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട് അതാണ് എൻ്റെ തീം എന്ന് പറയുന്നത്. അതിൻ്റെ ക്വാളിറ്റീസ് ആണ് എന്തൊക്കെയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. So what should a speaker do if the listeners disagree with him or her? അതായത് കൺഫ്യൂസ്ഡ് ആകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുള്ള പറയുന്നുണ്ട്. So explain is the correct answer. അടുത്തത്, what is the main theme of the passage? ഈ പാസേജിന്റെ മെയിൻ തീം എന്ന് പറയുന്നത് സ്പീച്ചുള്ള ക്വാളിറ്റീസ് ആണ് അല്ലേ? Qualities of a good public speech. ഇതാണ് correct answer. The term green light എന്താണ് ഉദ്ദേശിക്കുന്നത്? കണ്ടേ, you may feel you have the green light to develop your thoughts എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് മേ കണ്ടിന്യൂ എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള പാസേജും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസുമാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് മൂന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തത് ഗ്രാമറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, one of the students dash not willing to the exercise. ഇപ്പോൾ ഇവിടെ വൺ ഓഫ് the students നമുക്കറിയാം വണ്ണ് അനുസരിച്ചാണ് വരേണ്ടത്. അപ്പോൾ സിംഗുലർ ആണ് വരേണ്ടത്. ഇവിടെ സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്നത് ഹാസ് വാസ് ആണ്. ആറും വേറും പ്ലൂറലാണ്. ഈ ഹാസ് ആണോ വാസ് ആണോ? നമുക്കറിയാം ഇവിടെ വില്ലിങ് എന്ന് പറയുമ്പോൾ എന്താണ്? Not willing എന്ന് പറയുമ്പോൾ ഇവിടെ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്, സ്റ്റേറ്റിനെ സൂചിപ്പിക്കുന്നത്, ഒരു അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ സ്റ്റേറ്റീവ് ആയിട്ടുള്ള ഫോമാണ് വരേണ്ടത്. അതായത് ബി ഫോംസ് ആണ് വരേണ്ടത്. അപ്പോൾ ബി ഫോംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാസ്, വേർ, is, ആം ആറൊക്കെയാണ് ബി ഫോംസ്. ഇത് have forms ആണ്, ഹാസ്. അത് വരില്ല. പകരം ബി ഫോംസ് ആയിട്ടുള്ള ബി ഫോംസിൽ പെടുന്ന വാസ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. എന്നുവെച്ചാൽ one of the students was not willing to do the exercise. അതായത് ആ എക്സസൈസ് ചെയ്യാൻ ആ സ്റ്റുഡൻസിൽ ഒരാൾ എന്തായിരുന്നില്ല, വില്ലിങ് ആയിരുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആയിരുന്നു എന്ന് പറഞ്ഞതിന്റെ ആണ് വരേണ്ടത്, അത് വാസ് ആണ്. അപ്പൊ വാസ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, my teacher is interested dash reading novels. നമുക്കറിയാം ഇൻട്രസ്റ്റഡ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വരേണ്ടത് എന്തായിരിക്കണം? ഇന്നാണ് വരേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, പിന്നാണ് correct answer. The police had noticed dash women entering the room without permission. ഇവിടെ നോക്കിയാൽ വിമൻ എന്ന് പറയുന്നുണ്ട്. വിമൻ എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്. പ്ലൂറലിന്റെ കൂടെ ഒരിക്കലും എയോ ആനോ ചേരില്ല, ഒപ്പം വണ്ണും ചേരില്ല. ഓക്കെ, പിന്നെ എന്തേ ചേരത്തുള്ളൂ? ദായാണ് ചേരുന്നത്.
അപ്പോൾ ദായാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the doctor had already left when the patient dash the hospital എന്ന് പറയുമ്പോൾ ഇത് പലതവണ പല ക്ലാസ്സുകളിൽ പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യമാണ്. കഴിഞ്ഞ കാലത്തിലെ രണ്ട് കാര്യങ്ങൾ അവ തമ്മിൽ കാലതാമസമുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ പറയും. പിന്നെ രണ്ടാമത് നമ്മുടെ എന്താ പറയത്തുള്ളൂ, സിമ്പിൾ പാസ്റ്റിലാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റാണ് ഇവിടെ വരേണ്ടത്. ഈ തന്നിരിക്കുന്നത് റീച്ചസ് സിമ്പിൾ പ്രസന്റ് ആണ്. ഹാസ് റീച്ച് എന്ന് പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ആണ്. റീച്ച് സിമ്പിൾ പ്രസന്റ് ആണ്. എന്നാൽ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? ഈ റീച്ച്ഡ് ആണ്. റീച്ച്ഡ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, which of the following is closest in meaning to the word conviction? Conviction എന്ന് പറയുന്ന വാക്കിന്റെ ക്ലോസസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാക്ക്, അതേ മീനിങ്ങിൽ ക്ലോസസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാക്ക് എന്ന് ചോദിച്ചിരിക്കുന്നത്. എന്താണ് കൺവിക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ട്രോങ് ബിലീഫ് എന്നാണ്. സ്ട്രോങ് ബിലീഫാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം പെഡഗോജിയിൽ നിന്നുള്ള ചോദ്യമാണ്. നോക്കുക, the receptive skills are. Receptive skills എന്ന് പറയുന്നതിനകത്ത് ഏതാണ്? ലിസണിങ് ആൻഡ് റീഡിംഗ് ആണോ, സ്പീക്കിംഗ് ആൻഡ് റീഡിംഗ് ആണോ, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ആണോ, ലിസണിങ് ആൻഡ് റൈറ്റിംഗ് ആണോ? എന്തായിരിക്കും? ലിസണിങ് ആൻഡ് റീഡിംഗ് ആണ് റിസപ്റ്റീവ് സ്കിൽസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കുക, last question, which of the following is a scoring indicator of speech? ഈ പറഞ്ഞിരിക്കുന്നതിനകത്ത് ഏതാണ് സ്കോറിംഗ് ഇൻഡിക്കേറ്റർ? സ്പീച്ചിലെ ഒരു സ്കോറിംഗ് ഇൻഡിക്കേറ്റർ നമുക്ക് പറയാൻ പറ്റുന്ന ഇതിനകത്ത് ഏതാണ്? ഏതായിരിക്കും? ഇന്റഗ്രിറ്റിയാണ്. എന്താണ്? ഇന്റഗ്രിറ്റി. ഇന്റഗ്രിറ്റിയാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പറയുന്ന LPSA പരീക്ഷയിൽ ചോദിച്ചത്. നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഇതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നത് ഈ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യം നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണം. ഈ വിമൻ എന്ന് ആരും എടുത്ത് വായിക്കുമ്പോൾ കാണുമ്പോൾ വുമണ്ണേ തോന്നത്തുള്ളൂ. അപ്പോൾ ഒരാളെ ഉള്ളെന്ന രീതിയിൽ നമ്മൾ എയോ അങ്ങനെ ഇടാൻ സാധ്യതയുണ്ട്. അത് ചെറിയ സാധ്യതയാണ്. പിന്നെ നമുക്ക് ഈ പറയുന്ന ഈ കൺവിക്ഷൻ എന്ന് പറയുന്ന വാക്ക് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിനകത്ത് രണ്ടെണ്ണത്തിനകത്ത് ഇത് നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. പക്ഷേ ഇത് ചിലപ്പോൾ ചില തെറ്റിച്ചേക്കാം. അപ്പോൾ എന്തായാലും 2 അല്ലെങ്കിൽ 3 ക്വസ്റ്റിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഇത് നിങ്ങൾക്കൊരു 10-ൽ 9 മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ പേപ്പറിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഒരിക്കലും ചതിക്കുന്ന ഒരു ചോദ്യം ആയിരുന്നില്ല വന്നിരുന്നത്. നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ നല്ലതുപോലെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മുടെ ഈ പറയുന്ന ബാക്കിയുള്ള പരീക്ഷ, kerala psc ഇനി നടത്താൻ പോകുന്ന പരീക്ഷകളുണ്ടല്ലോ, ആ LDC പോലുള്ള പരീക്ഷകൾ, അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി, ഒപ്പം തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ പറയുന്ന ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.